നമസ്കാരം. ICC champions ട്രോഫിയിലെ സൂപ്പർ പോരാട്ടത്തിൽ മഴ വില്ലനായിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെ അട്ടിമറിച്ച അഫ്ഗാനിസ്ഥാൻ ഓസ്ട്രേലിയയും തോൽപ്പിക്കുമെന്ന് കരുതിയിരിക്കവെയാണ് മഴ വില്ലനായി എത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ 273 റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ഓസ്ട്രേലിയ 12.5 ഓവറിൽ ഒരു വിക്കറ്റിന് 109 റൺസിൽ നിൽക്കവേ മഴ എത്തുകയായിരുന്നു. അരമണിക്കൂർ മാത്രമാണ് മഴ പെയ്തത്. എന്നാൽ പിച്ചിലെ ഈർപ്പം അകറ്റാൻ വലിയ സാങ്കേതികതയില്ലാത്ത പാകിസ്ഥാന് സമയബന്ധിതമായി പിച്ച് ഉണക്കാൻ സാധിക്കാതെ വന്നു. ഇതോടെ മത്സരം ഉപേക്ഷിക്കുകയായിരുന്നു. മത്സരം ഉപേക്ഷിച്ചതോടെ ഇരു ടീമും ഓരോ പോയിന്റ് പങ്കിട്ടു. 4 പോയിന്റോടെ ഓസ്ട്രേലിയ സെമിയിലെത്തിയപ്പോൾ 3 പോയിന്റുകളോടെയാണ് അഫ്ഗാൻ തുടരുന്നത്. ഓസീസിനോട് തോറ്റതോടെ അഫ്ഗാനിസ്ഥാന്റെ സെമി മോഹം പൂർണ്ണമായും അവസാനിച്ചോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ പരക്കെ ഉയരുന്നത്. അത്ഭുതം സംഭവിച്ചാൽ അഫ്ഗാനിസ്ഥാൻ ഇനിയും സെമിയിലെത്താൻ സാധ്യതയുണ്ട് എന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്നത്. ഇത് സംഭവിക്കാൻ സാധ്യത വളരെ കുറവാണെങ്കിലും സെമിയിലെത്താൻ അഫ്ഗാനിസ്ഥാന്റെ മുന്നിലുള്ള വഴി എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. നടക്കാൻ പോകുന്ന ഇംഗ്ലണ്ടും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള മത്സരമാണ് നിർണായകമാകാൻ പോകുന്നത്. ഈ മത്സരത്തിലെ വിധിയാകും അഫ്ഗാന്റെ സെമി സാധ്യത തീരുമാനിക്കുക. ദക്ഷിണാഫ്രിക്കയെ 207 റൺസിന് തോൽപ്പിക്കാൻ ഇംഗ്ലണ്ടിന് സാധിച്ചാൽ അഫ്ഗാന് സെമിയിലെത്താം. അല്ലെങ്കിൽ 11.1 ഓവറിൽ ഇംഗ്ലണ്ട് വിജയലക്ഷ്യം മറികടന്നാലും അഫ്ഗാന് സെമിയിലെത്താൻ സാധിക്കും. മത്സരം മഴ മൂലം ഉപേക്ഷിച്ചാൽ ദക്ഷിണാഫ്രിക്ക സെമിയിലേക്ക് കടക്കും. ഇത്തരമൊരു ജയം മോശം ഫോമിലുള്ള ഇംഗ്ലണ്ട് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നേടുമെന്ന് കരുതാനാകില്ല. ഇംഗ്ലണ്ടിന്റെ നായകസ്ഥാനത്ത് നിന്ന് ജോസ് ബട്ട്ലർ പടിയിറങ്ങിയിട്ടുണ്ട്. പുതിയ ക്യാപ്റ്റന് കീഴിൽ എന്ത് അത്ഭുതമാകും ഇംഗ്ലണ്ട് കാട്ടുകയെന്ന് കണ്ടറിയാം. എന്തായാലും ഇത്തരമൊരു വമ്പൻ ജയം ഇംഗ്ലണ്ട് നേടിയെടുക്കുമെന്ന് കരുതാനാകില്ല. അതുകൊണ്ട് തന്നെ ഈ അഫ്ഗാനിസ്ഥാന് സെമിയിലെത്താൻ ഇനി സാധിക്കുമെന്ന് വലിയ പ്രതീക്ഷ വേണ്ടെന്ന് തന്നെ പറയാം. ദക്ഷിണാഫ്രിക്കയെ കൂടുതൽ ശക്തരാക്കുന്നത് ടീമിന്റെ നെറ്റ് റൺ റേറ്റ് ആണ്. +2.415 എന്ന മികച്ച നെറ്റ് റൺ റേറ്റ് ആണ് ദക്ഷിണാഫ്രിക്കയ്ക്കുള്ളത്. അഫ്ഗാനിസ്ഥാന് -0.990 ആണ് നെറ്റ് റൺ റേറ്റ്. ഓസ്ട്രേലിയക്കെതിരെ മത്സരം നടന്നിരുന്നുവെങ്കിലും അഫ്ഗാനിസ്ഥാൻ ജയിക്കാൻ സാധ്യത വളരെ കുറവായിരുന്നു. തുടക്കം മുതൽ കടന്നാക്രമിച്ചു കളിച്ച ഓസീസ് മത്സരം ജയിക്കാനായിരുന്നു സാധ്യത കൂടുതൽ. മഴ നിയമപ്രകാരം വിധി നിർണയിച്ചിരുന്നുവെങ്കിൽ ഓസീസ് അനായാസം വിജയവും നേടുമായിരുന്നു. ഇപ്പോൾ നേരിയ പ്രതീക്ഷ പേരിനെങ്കിലും അഫ്ഗാനൊപ്പമുണ്ട്. ഇംഗ്ലണ്ട് ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിക്കാൻ സാധ്യത കുറവാണെന്ന് പറയാം. നിലവിലെ ഫോമിൽ ദക്ഷിണാഫ്രിക്ക ഇംഗ്ലണ്ടിനേക്കാൾ ഒരു പടി മുന്നിലാണ്. സന്തുലിതമായ താരനിരയാണ് ദക്ഷിണാഫ്രിക്കയ്ക്കുള്ളത്. ഈ മത്സരത്തിലൂടെയാകും ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനക്കാർ ആരാകുമെന്ന് തീരുമാനിക്കുക. ജയിച്ചാൽ ദക്ഷിണാഫ്രിക്ക തിരിച്ചെത്തും, തോറ്റാൽ ഓസീസ് ഒന്നാം സ്ഥാനത്തും ദക്ഷിണാഫ്രിക്ക രണ്ടാം സ്ഥാനത്തുമാകും. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിക്കായി ഗ്രൂപ്പ് തിരിച്ചതിൽ വലിയ പാളിച്ച സംഭവിച്ചു എന്ന് തന്നെ പറയാം. ഗ്രൂപ്പ് എയിൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഗ്രൂപ്പ് എയിൽ വേണമായിരുന്നുവെന്നും അങ്ങനെയായിരുന്നുവെങ്കിൽ പോരാട്ടം കൂടുതൽ ശക്തമാകുമായിരുന്നുവെന്നുമാണ് ആരാധകർ വിലയിരുത്തുന്നത്. ഗ്രൂപ്പ് എയിൽ നിന്ന് അനായാസമായാണ് ന്യൂസിലൻഡും ഇന്ത്യയും സെമിയിലെത്തിയത്. എന്നാൽ ബിയിൽ ഇപ്പോഴും വാശിയേറിയ പോരാട്ടം നടക്കുകയാണ്. എന്നാൽ ഇത്തരമൊരു ആവേശ പോരാട്ടം ഗ്രൂപ്പ് എയിൽ ഉണ്ടായില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.